നമ്മളിവിടെ ഫുഡ് ഉണ്ടാക്കുകയാണ്. ചിക്കൻ ഫ്രൈയും ഇത് മോരുകറിയല്ലേ? മോരുകറി, ചോറ്, പിന്നെ അച്ചാറ്. അച്ചാറെവിടെ?
നീ അല്ലേ എടുക്കാൻ വേണ്ടി പോയത്?
ഇതെന്താ അച്ചാറാ?
ഇലിമ്പി പുളിന്റെ. നമ്മളത് ഉറങ്ങി വീഴോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. അതാണല്ലേ, എങ്ങനെയുണ്ട്?
ഇന്ന് നല്ല ടേസ്റ്റുള്ള ഫുഡാണ്.
ചിക്കൻ.
ഹലോ ഗായ്സ്, ഞങ്ങൾ റെഡിയായി.
എന്നാ വെക്കുന്ന സ്ട്രൈറ്റ് കാണാൻ തന്നെ അവിടെ ഉണ്ട്. നമുക്ക് നോക്കാൻ എടുക്കാൻ പറ്റുന്ന തോന്നിയതാ.
ഇന്നലെ നമ്മളെങ്ങോട്ടാ പോകുന്നത്?
നമ്മൾ ക്യോളിലേക്ക്, കൊളോണിലേക്ക്.
കൊളോണിലേക്ക്. അതെ, കുറച്ച് ഭക്തിമാർഗത്തിൽ നടക്കാമെന്ന് വിചാരിച്ചു.
അതെ, കർത്താവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പള്ളി പോകുന്ന ലുക്ക് കൊള്ളാം.
വല്ല സായിപ്പുണ്ടെങ്കിലും സ്പേസ് ഉണ്ടോ? ചെറിയ സ്പേസ്, കാരണം ഇതിൽ സ്പേസ് ഇല്ല. എല്ലാവരും ഫാഷന്റെ പുറകെ പോയി, പിന്നെ ഞങ്ങൾ ഫാഷൻ പുറകെ പോയി.
ഹേ മരിയ ജോയ്,
യെസ്.
കുക്കുമാൽ, ഷേ കുക്കുമാൽ, കുക്മാൽ, കുക്മാൽ, കുക്മാൽ.
ഞാൻ ഇതിന്റെ എന്റെ ഫാഷൻ ഇതായതുകൊണ്ട്
നമ്മളിപ്പം ബാൻഹോഫിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ, നമ്മൾ ഹോപ്റ്റ് ബാനോഫിന്റെ താഴെയാണ് ജീവിക്കുന്നത്.
മരിയ ജോയ്ക്ക് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല ഗൈസ്, നമ്മൾ പള്ളിയിലേക്ക് പോയി.
ഒന്നും പറയില്ല, സൂപ്പർ. അതെ,
പള്ളിയിലേക്ക് പോയി വൈബ് ചെയ്യാൻ പോവാണ്.
കർത്താവിന്റെ ഇതില്ല നമ്മൾ
അങ്ങനെ നമ്മൾ ബാൻഹോഫിലെത്തി ഗായ്സ്.
ആൽമി ചീസ്.
ചീസോ?
ഇങ്ങനെയൊക്കെ.
ഇപ്പൊ ഒരു സംഭവം ഉണ്ടായി ഗൈസ്. നമ്മളിനി ബസ് കയറാൻ പോവാ.
ആകാശ.
അത്രയും പേരുണ്ടെന്ന് അറിയത്തില്ല.
എല്ലാം ഒരു
പിടിക്കണമായിരുന്നു.
ഇംഗ്ലീഷ് ജർമ്മൻ വന്നോടി.
ചേച്ചി പേര്?
Josni
Jose.
or Jo, you can call her Jo.
Hello guys, എങ്ങനെ ഉണ്ടായിരുന്നു കുർബാന?
ഇതിൽ ഭേദം ഓർത്തഡോക്സ് ആണ്. ഓർത്തഡോക്സ് സെലിബ്രേറ്റ് ചെയ്യണം.
സെലിബ്രിറ്റിയാ.
ബാക്കിലൊരു സെലിബ്രേറ്റ് ഇരിക്കുന്നു കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട്.
അപ്പൊ ഒരു ഫോട്ടോ എടുங்க.
അത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സെലിബ്രിറ്റിയാണ്
കരൺ ഫുൾ നെയിം എന്നാ?
കരൺ ചന്ദ്.
Karan Gajendran.
Karan Gajendran. Oh my God, with Gaja.
ഇവിടെ ഇച്ചിരി ബിരിയാണി, ഇവിടെ ചിക്കൻ ഇങ്ങനെ എടുക്കും, ഇങ്ങനെ ഇങ്ങനെ പൊളിച്ച് വരും, ഇങ്ങനെ ഇങ്ങനെ കുഴയ്ക്കുക.
അത് ലഗോൺ ചിക്കൻ ആണെങ്കിൽ തൊടുമ്പത്തേക്ക് ഇങ്ങനെ പറന്ന് വരും.
ആ അതന്നെ, അതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കുഴച്ച്.
പപ്പടം പൊടിച്ചിട്ടുണ്ടോ?
ആ പപ്പടം ഇട്ടില്ല, പപ്പടം പൊടിച്ചത് അതുകൂടെ.
പച്ച ചമ്മന്തി, കുറച്ച് സലാഡ്, കുറച്ച് അച്ചാറ്.
ഇമാജിൻ ചെയ്ത് വിശപ്പടക്കുന്ന
നമ്മൾ വായ.
കുട്ടികൾ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു മിന്റ് ലൈം,
ഓ, ഒരു ഐസ്ക്രീം,
ആ ലൈമ്.
മിന്റ് ലൈം വിത്ത്
നാക്ക് ഡിഷും കൂടെ, ഒരു പെഗും കൂടെ ആയാലോ.
എല്ലാം എന്നിട്ടിങ്ങനെ ബോധം കിട്ടാതെ കിടന്നിറങ്ങാം. ഇതാണോ സ്വർഗം?
അതെ, കാണുന്നില്ലല്ലോ പരിപ്പ് കറി.
പരിക്കുറിയാണ്.
ആ, ഇത് വേണ്ട. ഓക്കെ, ഇന്ന് കഴിക്കാൻ പരിപ്പ് കറി,
കറി മാറിയിട്ടേ ഉള്ളൂ, ബാക്കി ചിക്കൻ ഫ്രൈ.
ചിക്കൻ ഫ്രൈ, പിന്നെന്തായിരുന്നു, പിന്നെ ചോറ്, പിന്നെ അച്ചാറുണ്ട്.
ആ എല്ലാം കറച്ചിട്ട് അപ്പുറത്തുള്ള ചേച്ചി എടുത്തപ്പോ അച്ചാറെടുത്തിട്ടാ.